അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ പഴയന്നൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷവും ശോഭയാത്രയും നടന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകൾ വേട്ടക്കാരൻകാവ് പരിസരത്ത് വെച്ച് സംഗമിച്ച് നഗരപ്രദക്ഷിണം നടത്തി pazhayannur ഭഗവതി ക്ഷേത്രത്തിലാണ് സമാപിച്ചത്.
ശിവ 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 ശങ്കര ദുരിത ശമനദായക ഓ ദയാമയ.
മഴക്കാലം തീർന്നാൽ സ്വയംവരം, പഞ്ചാഗ്നിയിൽ നെഞ്ചുകുത്തി കണ്ണുകുത്തി കാത്തിരിക്കൂ. തുലാമഴക്കാലം തീർന്നാൽ സ്വയംവരം.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. 22 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ AC, fridge, washing machine, LED TV തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും 0% EMI സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone 9188640063.